ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സർക്കാർ ക്വാട്ടയിൽ ഹജ്ജ് കർമ്മങ്ങൾക്ക് പോയ വിദ്യാർത്ഥിനിക്ക് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ബിരുദ പ്രവേശനം. നേരിട്ടുള്ള കൂടിക്കാഴ്ച കഴിയാതായതോടെയാണ് ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയത്. ഈസ്റ്റ് ഒറ്റപ്പാലം വലയമ്പാടി വീട്ടിൽ സൽവ സിദ്ദിഖാണ് എൻ എസ് എസ് കോളേജിൽ ബി എ ഇംഗ്ലീഷിൽ പ്രവേശനം നേടിയത്. കഴിഞ്ഞ മാസം നാലിനാണ് സൽവ മാതാപിതാക്കളായ അബ്ബാസ് സിദ്ദിഖിനും ഫാത്തിമത്ത് സുഹ്റയ്ക്കുമൊപ്പം ഹജ്ജ് കർമ്മങ്ങൾക്ക് പോയത്. യൂണിവേഴ്സിറ്റിയുടെ മെറിറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ച വിദ്യാർത്ഥിനിയോട് കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകാൻ നിർദ്ദേശിച്ച് അറിയിപ്പ് ലഭിച്ചതോടെ നാട്ടിലുള്ള ബന്ധുക്കൾ കോളേജ് അധികൃതരെ സമീപിച്ച് സാഹചര്യങ്ങൾ വിശദീകരിച്ചു. ഇതോടെയാണ് വിദ്യാർത്ഥിക്ക് നേരിട്ട് ഹാജരാകാൻ കഴിയാത്തത് ബിരുദ പ്രവേശനത്തിന് സാങ്കേതിക തടസ്സമാകുമെന്ന് ബോധ്യപ്പെട്ടത്. പിന്നാലെ പിതൃ സഹോദരൻ സെയ്ദ് മുഹമ്മദ് ഹൈക്കോടതിയെ സമീപിച്ചു.
ജൂൺ അഞ്ചാം തീയതി ഗവൺമെൻറ് കോട്ടയിൽ ഹജ്ജിന് പോയി. അതിനിടയിലാണ് ഇവിടെ പിന്നെ കുട്ടിക്ക് നമ്മൾ ബി ഇതാണ് ഇവിടെ കൊടുത്തിരുന്നത്, എൻ എസ് കോളേജ് കൊടുത്തിരുന്നത്. അപ്പോൾ ഈ ജൂലൈ രണ്ടാം തീയതിക്കകം ജോയിൻ ചെയ്തില്ലെങ്കിൽ സീറ്റ് പോകും. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ, ഗവൺമെൻറ് വന്നപ്പോൾ പറഞ്ഞു, ഒരു കുട്ടി ഇല്ലാതെ ഒരിക്കലും കഴിയില്ല എന്നുള്ള തടസ്സവാദം പറഞ്ഞു. പിന്നെ അതിനുള്ള മാർഗം എന്നുള്ള നിലയ്ക്ക് നമ്മൾ കോടതിയിൽ പോയിട്ട് അതിനുള്ള ഓർഡർ വാങ്ങിച്ചു.
ഓൺലൈൻ വഴി കൂടിക്കാഴ്ച നടത്തി കുട്ടിക്ക് പ്രവേശനം നൽകണമെന്നും മൂന്നാഴ്ചയ്ക്കകം വിദ്യാർത്ഥിനി കോളേജിൽ നേരിട്ട് ഹാജരാകണമെന്നുമായിരുന്നു കോടതി ഉത്തരവ്. ഇതുപ്രകാരം പിതൃ സഹോദരൻ സെയ്ദ് മുഹമ്മദ് കോളേജിൽ രേഖകളുമായെത്തി പ്രവേശന നടപടികൾ പൂർത്തിയാക്കി. ഒറ്റപ്പാലം L S N girls higher secondary സ്കൂളിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്കോടെയാണ് സൽവ പ്ലസ് ടു വിജയിച്ചത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.